Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ള വൈറലായിട്ടുള്ള നമ്മുടെ ഭഗവതി സിൽക്സിലോട്ടാണ് കേട്ടോ, എറണാകുളത്തെ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ, ഒന്നും പറയേണ്ട. പ്രത്യേകിച്ച് ശനി ഞായർ എന്നൊക്കെ പറഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പോൾ ഞാൻ ഇടദിവസം കേട്ടോ പോയത്, രാവിലെ ആ ഒരു ടൈമിലാണ്. പക്ഷേ എന്നാൽ പോലും നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ അസാധ്യമായ റേറ്റ് എന്ന് വെച്ചാൽ വളരെ വില കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് വെഡ്ഡിങ് വെഡ്ഡിങ് ആയിക്കോട്ടെ, അതുപോലെ നമ്മുടെ വീട്ടിലെല്ലാവർക്കും നല്ലൊരു പുതുപുത്തൻ കോടികളൊക്കെ എടുക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ വരാം. കാരണം വളരെ നിസ്സാര തുച്ഛമായ വിലക്ക് നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഓഫറാണ്. എല്ലാത്തിനും നല്ല വിലക്കുറവുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സാരീസ് ആണെങ്കിൽ നമ്മൾ തൊണ്ണൂറ്റൊമ്പത് രൂപ, അതുപോലെ ഷർട്ടിന് തൊണ്ണൂറ്റൊമ്പത്, അതുപോലെ നൈറ്റിക്കാണെങ്കിൽ എൺപത്തൊമ്പത് രൂപ, അതുപോലെ ബെഡ്ഷീറ്റ് ആണെങ്കിൽ എൺപത്തൊമ്പത് രൂപ, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതുപോലെ നമ്മുടെ കർട്ടൻ സെറ്റൊക്കെ അടിപ്പം കർട്ടൻ സെറ്റൊക്കെ ഉണ്ട്, അതിനും വളരെ വിലക്കുറവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് ആ ഒരു ഓഫർ ആയതുകൊണ്ട് ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ മുപ്പതാം തീയതി വരെ ഇവിടുത്തെ ഓഫറാണ് കേട്ടോ. അപ്പം ഞാനും ഇവിടെ ഇങ്ങനെ ഓഫറും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഞാനും വന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ നല്ല തിരക്കാണ്. നമ്മുടെ Eranakulam Market റോഡിൽ തന്നെ കേട്ടോ, മേനകയുടെ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു bhagavathisilks ഉള്ളത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മേനകയുടെ അവിടെ വന്ന് ഇറങ്ങിയാൽ മതിയാവും. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ തന്നെ, മാർക്കറ്റിന് ഉള്ളിലൂടെ നമുക്കിതിവിടെ ഭഗവതി സിൽക്സിലോട്ട് പോരാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള നല്ല അടിപ്പൻ ഐറ്റംസ്, നമുക്ക് പുതുപുത്തൻ ഐറ്റംസ് നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ വേറെ ഒരുപാട് വെഡ്ഡിങ് ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കാം. കാരണം നല്ല വിലക്കുറവുണ്ട് കേട്ടോ. കാരണം നമുക്ക് വെഡ്ഡിങ്ങൊക്കെ ആകുമ്പോൾ നമ്മുടെ പൈസ ബഡ്ജറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ വെഡ്ഡിങ്ങിനായിട്ടുള്ള എല്ലാത്തരം ഐറ്റംസും, മണവാട്ടിമാരുടെ ഡ്രസ്സ് ആയിക്കോട്ടെ, അതുപോലെ എല്ലാം നമ്മുടെ വീട്ടുകാർക്കൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ പോലും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വിലക്കുറവുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. സിക്സ്റ്റി നയൻ മുതൽ ഉള്ള സ്റ്റാർട്ടിങ് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അതിന് അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഡിസ്കൗണ്ടാണ് ഈ മേളിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് അറിയാനായിട്ട് നമ്മളിവിടുത്തെ ഒരു ചേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടന് എല്ലാം നന്നായിട്ട് അറിയാൻ പറ്റും.
ഇത് എങ്ങനെയാണ് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമുക്കിത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഷർട്ടിന്.
ആ, ഓക്കെ ഓക്കെ. ആ, അപ്പൊ ഇതൊക്കെ ഈ വെച്ചിരിക്കണതൊക്കെ എന്താണ് സംഭവം?
ഫോർമൽ ഷർട്ടുകളാണ്.
ഷർട്ടൊക്കെ? ഓക്കെ. അപ്പൊ ഇതാ ഈ പാൻ്റൊക്കെ?
പാൻറ്റിനോ?
ആ, പാൻറ്.
പാൻറ് നമുക്ക് three nine one two ninety നയനിൽ start ചെയ്യുന്നുണ്ട്.
Okay okay okay.
പിന്നെ ജീൻസ് ത്രീ ഫൈവ് നയനില്.
ഈ ഒരു ഫ്ലോറിൽ എന്തൊക്കെയാണ് ഐറ്റംസ്?
ഈ ഫ്ലോറിൽ ജെൻസിൻ്റെ ഡിസ്കൗണ്ട് ഐറ്റംസ് ചെയ്തിട്ടുണ്ട്.
ആ ആ, കിഡ്സിൻ്റെ ഉണ്ട്.
പിന്നെ ലേഡീസിൻ്റെ ഉണ്ട്, കിഡ്സിൻ്റെ ഉണ്ട്.
ഓക്കെ.
ടോപ്പിൻ്റെ ഈ ഫ്ലോർ നമുക്ക് ടെൻ ടു സെവൻറ്റി പെർസെൻറ്റേജ് ആണ് ചെയ്യുന്നത്.
മെയിനായിട്ട് എവിടെയാണുള്ളത്? ആ, ഓക്കെ ഓക്കെ. ഇത് എത്ര നാൾ വരെ ഉണ്ടാവും ഈ ഓഫർ?
നമ്മൾ നവംബർ തേർട്ടീൻത് വരെ.
ആ, ഓക്കെ.
തേർട്ടി നവംബർ ഒന്നാം തീയതി മുതൽ നവംബർ മുപ്പത് വരെയാണ്.
അപ്പൊ എന്ന് തുടങ്ങിയാണിത്? ആ, ഒന്നാം തീയതി. ആ, ഓ, ടോപ്പിൻ്റെ ആണല്ലേ?
ഇതെല്ലാം ടോപ്പിന്റെ കളക്ഷൻസാണ്.
ഓ, നല്ല ടോപ്സാണ്.
ടോപ്പിന്റെ നമ്മൾ ശരിക്കും സെവൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ചെയ്തിരിക്കുന്നത് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്.
ഡിസ്കൗണ്ട്.
അത് നമുക്ക് എൺപത്തി ഒമ്പതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, ആ,
അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ടോപ്പുകളൊക്കെ ഒന്നും പറയേണ്ടതില്ല കേട്ടോ. കാരണം നല്ല അടിപ്പൻ ടോപ്പുകളാണ്, നല്ല വിലക്കുറവിലാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഇവിടെ ഈ സെയിൽസ്മാൻ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. കാരണം അവർ നല്ല തിരക്കിലാണ്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് അവരുടേതായ കസ്റ്റമേഴ്സ് ആണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയത് ഒരു രാവിലത്തെ ടൈമാണ്, എന്നാൽ പോലും അവർ നമുക്കിത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. യാതൊരുവിധ ഇതില്ലാതെ അവർ കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. നല്ല വ്യത്യസ്തമായിട്ടുള്ള പുതുപുത്തൻ ഐറ്റംസൊക്കെയാണ് നമുക്കിവിടെ. അതേ കണ്ടോ, ഇതിനൊക്കെ നിസ്സാര വിലയുള്ളൂ, ഇരുന്നൂറ്റി ചില്ലാനം രൂപയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു ടോപ്പിനൊക്കെ. നിസ്സാര വിലക്ക് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാം. നമ്മൾ സാധാരണ വലിയ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വിലയാവൂലേ, അതിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ലൊരു വില നമുക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസാണ് കേട്ടോ ഓരോന്നോരോന്നായിട്ട് നമുക്കിവിടെ കാണിച്ചു തരാണ്. കണ്ടോ, ഇതിനൊക്കെ നിസ്സാര വിലയൊക്കെയാണ് നമുക്കിവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരുപാട് നമുക്കിപ്പോൾ എവിടെയെങ്കിലും കോളേജിൽ ഇപ്പോൾ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഇപ്പോൾ അടുപ്പിച്ച് അവർക്ക് എപ്പോഴും എപ്പോഴും നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കുകയെന്ന് പറഞ്ഞാൽ നല്ല വലിയ കടയിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കുറേ കുറേ ഐറ്റംസ് നമുക്ക് നിസ്സാര വിലക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ടോപ്പുകൾ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ ഒരുപാട് ഇപ്പോൾ ഞാൻ പറ്റുന്നത് പോലെ ഞാൻ നിങ്ങളെ ഇത് കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ നമുക്കൊരു ഇതുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ നിങ്ങൾ എന്തായാലും ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ എന്തായാലും ആ ഒരു ഇത് മനസ്സിലാവും. കാരണം അത്രയും ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ടോപ്പുകളുടെ അസാധ്യമായ കളക്ഷൻസ് ഉണ്ട്. മിഡിയുടെ ഒക്കെ ഉണ്ട് കേട്ടോ. മിഡിയൊക്കെ നിസ്സാര വിലയ്ക്കാണ് നമ്മൾ ഇവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ എത്ര രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിസ്സാര വിലക്ക് നമുക്കിത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലോറിലുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഞാൻ ചേട്ടൻ ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കിഡ്സിൻ്റെ ഐറ്റംസ് ഉണ്ട്, അതുപോലെ ലേഡീസിൻ്റെ, അതുപോലെ ജെൻസിൻ്റെ ഒക്കെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ജീൻസ്, അതുപോലെ തന്നെ പാൻറ്റുകളൊക്കെ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ നല്ല വിലക്കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സെറ്റായിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഷോളും എല്ലാം കൂടി വരുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇതിനും നല്ല വിലക്കുറവാണ്. അപ്പോൾ അതുപോലെ തന്നെ കേരള സാരി ഉണ്ടല്ലോ, കേരള സാരിക്കൊക്കെ നല്ല വിലക്കുറവാണ്. കേരള സാരി, സെറ്റ് മുണ്ട്, അതിനൊക്കെ നല്ലൊരു ഓഫർ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലോറിൽ മൊത്തം ഓഫറായിട്ടുള്ള ഐറ്റംസാണ്. എല്ലാത്തരം ഐറ്റംസ് ഉണ്ട്. കാരണം നമ്മളിത് കാണുമ്പോൾ ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി കേട്ടോ. കാരണം ഞാനിവിടെ ചെന്നപ്പോൾ എനിക്കും ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി, ഏതെടുക്കണമെന്നായിപ്പോയി. കാരണം അത്രയും കളക്ഷൻസാണ് ഉള്ളത്. പ്രത്യേകിച്ച് അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും ഫാ ഓരോ റിലേറ്റീവ്സിനോടൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, കാരണം ഇവിടുത്തെ കളക്ഷൻസിനെ കുറിച്ച്. കാരണം അവരും അറിയാത്തവരുണ്ടാവും പലരും. ഇങ്ങനെ നമ്മളിപ്പോൾ ഈ ഓഫറും കാര്യങ്ങളൊക്കെ ഇന്നൊരു ടൈം വരെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വന്ന് ഇവിടെ പർച്ചേസ് ചെയ്യുക. ഈ മുപ്പതാം തീയതി വരെ നമുക്ക് ഈ ചേട്ടൻ പറഞ്ഞ പോലെ മുപ്പതാം തീയതി വരെയാണ് ഇവിടുത്തെ ഓഫർ ഉള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഓടിപ്പോയി വന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഇവിടുത്തെ കേരള സാരിയൊക്കെ നോക്കി എന്താ അടിപൊളി കേരള സാരികളൊക്കെ. ഇതിനൊക്കെ എത്ര വിലയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതിനൊക്കെ നിസ്സാര വിലയുള്ളൂ, ഇരുന്നൂറ്റി എന്തോ സംതിങ്ങേ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി പത്ത് അങ്ങനെയൊക്കെ ഉള്ളൂ.
ഇതൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ വലിയ കടയിലൊക്കെ ചെന്നാൽ എത്ര രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും.
അപ്പോൾ ടോപ്പിൻ്റെ എൺപത്തൊമ്പത് രൂപ മുതലുള്ള സ്റ്റാർട്ട് ചെയ്തിരുന്ന താഴെയാണ് കേട്ടോ. ഞാൻ ആദ്യം വന്ന സ്ഥലത്താണ് ടോപ്പിൻ്റെ കൂടുതലും എൺപത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു താഴത്തെ ഫ്ലോറിലാണ്. ചേട്ടൻ പറഞ്ഞ പോലെ താഴത്തെ ഫ്ലോറിലാണ്. ഇത് ഇവിടെ കുറച്ചും കൂടി റേറ്റ് എന്ന് വെച്ചാൽ നൂറ്റി ഇരുന്നൂറ്റി അങ്ങനെയുള്ള.
അപ്പോൾ ഇനി അടുത്തതായിട്ട്
വരുന്ന ഐറ്റംസ് ആയിരുന്നു.
ആ ഓക്കെ.
ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേഞ്ചൊക്കെ
നമ്മളുടെ ഈ ഒരു കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ സെറ്റായിട്ടുള്ള ഇതാണ് കേട്ടോ.
ആ,
മുന്നൂറ്റി സംതിങ് രൂപയുടെ മുന്നൂറ്റി ചില്ലാനം
ഫുള്ളെല്ലാം ഉണ്ടാവും അല്ലേ?
ആ ഫുൾ സെറ്റാണ്.
രൂപയുടെ ഇതാണ് കേട്ടോ. സെറ്റായിട്ടുള്ള ഒരു ഇതാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ചേട്ടൻ എടുത്തിരിക്കുന്നത്.
സെറ്റാണല്ലേ? യെല്ലോയും റെഡും കൂടിയുള്ളത്.
മുന്നൂറ്റമ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില കേട്ടോ.
എൻ്റെ ദുപ്പട്ട കാണിച്ചേ.
അപ്പോൾ ഇതെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട്, ഷോളുണ്ട്, പാൻറ്റും എല്ലാം കൂടി ഒരുമിച്ച് വരുന്നതാണ് കേട്ടോ
കോട്ടണിലാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആ,
മുന്നൂറ്റമ്പത്തൊമ്പത് രൂപ. അപ്പോൾ അത്രയും നല്ല അടിപൊളി ഐറ്റംസാണ് നമുക്കിവിടെ ഇത്രയും റേറ്റ് കുറവിന് നമുക്ക് കിട്ടുന്നത്.
ഇതിൻ്റെ ആ ഷോൾ ഇങ്ങനെ ഉണ്ടാവും.
അപ്പോൾ ഇത് അടുത്ത കളക്ഷനാണ്, ഒരു പിങ്ക് കളറിലെ ആ ഒരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ല രസമുള്ള കളക്ഷൻസൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കോളേജിൽ ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ നല്ല വിലക്കുറവിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ പലതരം കളേഴ്സ് കേട്ടോ, നല്ല നല്ല കളേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഈ കളറ് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് നല്ല തയ്ച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അത് ഇതിനും ആ ഒരു റേറ്റൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ നല്ല രസമായിട്ട് നമുക്ക് ഈ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും കാരണം എത്രത്തോളം നല്ല സെലക്ഷൻസ് ഉണ്ടെന്ന്. അപ്പോൾ ദേ കണ്ടോ, അടുത്ത കളക്ഷൻ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ, അവരും ഈ പറഞ്ഞ പോലെ അവർക്കും ഏതെടുക്കണമെന്നായി പോവും. കാരണം അത്രയും നല്ലതേ ഈ ഒരു ആഷ് കളറിൽ വർക്കുള്ള ഒരു സംഭവമുണ്ട്. അതിൻ്റെ ഷോളൊക്കെ നോക്കിക്കേ എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് ഒരുമിച്ച് വന്നാൽ അങ്ങനെ തയ്ച്ചിട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനും ഈ ഒരു റേറ്റ് മുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടുന്നത് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇതിൻ്റെ കുറവും ഉണ്ട് കേട്ടോ, വിലക്കുറവും ഇതിൻ്റെ ഇരുന്നൂറ്റി സംതിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഇതാണ് കേട്ടോ കാണിക്കുന്നത്. അതിൻ്റെ ഷോളുണ്ട്, അതുപോലെ കണ്ടോ നല്ല ഭംഗിയുള്ളൊരു സെറ്റായിട്ടുള്ളൊരു ഐറ്റമാണിത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പം അത്രയും ഡിസ്കൗണ്ടിൽ ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്. പിന്നെ അതേ ഒരു മഞ്ഞയും ഒരു റെഡ് കൂടിയുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇങ്ങനെ തയ്ച്ച് ഈ ഒരു പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മോഡലിൽ നമ്മൾ തയ്ച്ചിടുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മളിവിടെ കാണിച്ചു തരുന്നുണ്ട് ഈ ചേട്ടൻ കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ സെയിൽസ് ഗേൾ ആയിക്കോട്ടെ, ഇതിൽ സെയിൽസ്മാൻ ആയിക്കോട്ടെ, യാതൊരുവിധ മടി കൂടാതെ നമുക്ക് എല്ലാ പ്രൊഡക്റ്റും നന്നായിട്ട് കാണിച്ചു തരും കേട്ടോ അവർ.
കണ്ടോ, ഇതിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിനൊക്കെ നിസ്സാര വിലയുള്ളൂ, മുന്നൂറ്റി സംതിങ് രൂപക്ക്. കണ്ടോ അതിൻ്റെ ഷോള്, അതിൻ്റെ ടോപ്പ്, അതിൻ്റെ വർക്കൊക്കെ കണ്ടോ, എന്ത് രസമാണ്. ഇതൊക്കെ ഓൺലൈനായിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ എത്ര രൂപ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ തയ്ച്ചൊക്കെ ഇട്ട് വരുമ്പോൾ അടിപൊളി രസമായിരിക്കും. നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് ഇതൊക്കെ ഇത് മതിയാവും. ഒരു പാർട്ടിക്കൊക്കെ പോകാനായി ആ ഒരു ഷോളൊക്കെ ഇട്ട് ഈ പറഞ്ഞ പോലെ നല്ല ഭംഗിയിൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ പിന്നെ ഈ ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ സാരീസിൻ്റെ സെക്ഷൻ ഉള്ളത്. സാരീസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നൊന്നും പറയേണ്ടതില്ല. വെഡ്ഡിങ് ആയിട്ടുള്ള വെഡ്ഡിങ്ങിൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് വെഡ്ഡിങ് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇങ്ങോട്ട് പോരും കേട്ടോ. കാരണം അത്രയും അടിപ്പം സാരീസാണ് കേട്ടോ. പിന്നെ ബ്ലൗസ് പീസും അങ്ങനെയുള്ള ഐറ്റംസ് വേറെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ സാരീസാണ് കൂടുതലുള്ളത്. അപ്പോൾ ഈ സാരിയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം എന്തോ മുന്നൂറ്റി സംതിങ് ഉള്ളൂ കേട്ടോ. മുന്നൂറ്റി ചില്ലാൻ രൂപയുടെ സാരിയാണ് ആ കാണുന്നത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന സാരി. പിന്നെ ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാലായിരം അത്ര നല്ലൊരു റേറ്റിലുള്ള സംഭവം നമുക്ക് ഇത്രയും രൂപക്ക് കിട്ടുന്ന പറഞ്ഞാൽ ഭയങ്കര ഇതാണ് കേട്ടോ. പിന്നെ ഇത് ഈ സാരീസൊക്കെ കണ്ടോ, നല്ല അടി അടിപ്പം സാരീസൊക്കെയാണ്. പക്ഷേ ഇരുന്നൂറ്റി ചില്ലാൻ രൂപക്കൊക്കെയാണ് ഈ സാരീസ് കിട്ടുന്നത്. പിന്നെ എൺപത്തൊമ്പത് രൂപയുടെ സാരി വരെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. എൺപത്തൊമ്പത് രൂപ, വെറും എൺപത്തൊമ്പത് രൂപ. അപ്പോൾ നല്ല നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത് ഇങ്ങനെ ഇത്രയും രൂപ കൊടുക്കുന്നത് ചിലപ്പോൾ പൊട്ട സാരി ആയിരിക്കും അല്ലെങ്കിൽ ചീത്ത ആയിരിക്കും. പക്ഷെ നിങ്ങൾ ഇവിടെ വന്ന് നോക്കണം കേട്ടോ. ഇവിടെ വന്ന് നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാക്കണം എത്ര അതിൻ്റെ ക്വാളിറ്റി കണ്ടോ. ഇത് പുതു പുതു സാരി, ഈ സാരീസൊക്കെ നിസ്സാര രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി ചില്ലാനം രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. റെഡ് ഓരോ കളക്ഷൻ. ഇപ്പം നമുക്കിപ്പോൾ ഒരു ഫങ്ഷൻ എന്തെങ്കിലും സാരി ഒരേപോലെ ഉടുക്കണം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയാൽ മതിയാവും. നിസ്സാര വിലയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ഈ ഒരു പിങ്കും ഈ സാരി ഉണ്ടല്ലോ, അതിന് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ചില ഇരുന്നൂറ്റി പത്തോ എന്തോ അത്രയേ ഉള്ളൂ. ആ ഒരു മജന്ത പോലത്തെ ടൈപ്പ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നല്ല ഈ ചേച്ചി നന്നായിട്ട് നമ്മളെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു കേട്ടോ. കാരണം എനിക്ക് സാരീസിനെ കുറിച്ച് ഒരുപാട് ഐഡിയാസ് ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ അമ്മയ്ക്കൊരു സാരി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി, അമ്മയുടെ അച്ഛൻ്റെ ഞങ്ങളുടെ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം ഞാനും അമ്മയ്ക്കൊരു സാരി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഇവിടെ വന്നതല്ലേ. അപ്പം അങ്ങനെ ഞാൻ അമ്മയ്ക്കൊരു സാരി എടുത്തിട്ടോ. അപ്പം അങ്ങനെ ദേ ഓരോന്ന് വെറുതെ ഇങ്ങനെ ചുമ്മാ വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ സാരീസൊക്കെ. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, ഇത് ലിനൻ്റെ സാരിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ എന്തോ ഫോർ തൗസൻഡിൻ്റെ സാരീസ് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇരുന്നൂറ്റി അമ്പതോ ഇരുന്നൂറ്റി മുപ്പതോ അത്രയും രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിസ്സാര വിലക്കാണ് നമുക്കിവിടെ സാരീസ് തരുന്നത്. ഇപ്പം ഇത് അറുന്നൂറ് രൂപയാണ് ഈ സാരി. നാലായിരം രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാരിയാണ്. മണവാട്ടിമാരുടെ നല്ല വെഡ്ഡിങ്ങിൻ്റെ സാരീസ് ഉണ്ടല്ലോ, അതാണിത്. അറുന്നൂറ് രൂപക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അറുന്നൂറ് രൂപക്കാണ് ഈ സാരീസ് ഉള്ളത്. അപ്പോൾ അയ്യായിരത്തി എഴുന്നൂറ് രൂപയുടെ സാരിയാണിത്. ഇതിൻ്റെ വില നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവർ ഇട്ടിട്ടുണ്ട് ശരിക്കുമുള്ള വിലയും ഇപ്പം ഇവർ കൊടുക്കുന്ന ഓഫർ വിലയും നമുക്കിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഈ രണ്ടും രണ്ടും നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും. അതുപോലെ നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഇപ്പോൾ വേറെ ഷോപ്പുകളുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഷോപ്പുകളിൽ വലിയ ഷോപ്പുകളിലൊക്കെ നമ്മൾ പോയി വാങ്ങിക്കുമ്പോൾ അവിടുത്തെ റേറ്റ് നിങ്ങൾ നോക്കിയാൽ മതി. ആ ഈ മണവാട്ടിമാരുടെ സാരീസിൻ്റെ റേറ്റ് ഈ റേറ്റും കൂടി നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വിലക്കുറവുണ്ടെന്ന്. പിന്നെ ദേ ഈ ഷർട്ടാണ്. ഈ ഷർട്ട് ഞാൻ എൻ്റെ അച്ഛനെടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ ഏറ്റവും മേളിലത്തെ ഒരു ഫ്ലോറുണ്ട്. ഇവിടെ നമ്മുടെ കിഡ്സിൻ്റെ ഐറ്റം എൻ്റെ പൊന്നൊന്നും പറയേണ്ടില്ല. കാരണം അത്രയും ഐറ്റംസാണ്. നമ്മുടെ പെൺകുട്ടികളുടെ ഫ്രോക്കില്ലേ, കുഞ്ഞു കുട്ടികളുടെ ഫ്രോക്ക്, കുഞ്ഞു വാവകളുടെ, അപ്പം അവ അവരുടെ ഫ്രോക്കുകളും പിന്നെ അതുപോലെ തന്നെ ചുരിദാറിൻ്റെ സെറ്റുകളും ഉണ്ട് കേട്ടോ. ഇഷ്ടമാതിരി ഐറ്റംസ് ഉണ്ട്, ഒരു രക്ഷയില്ല. ഇത് ഫുള്ള് ഇവരുടെ ഐറ്റംസ് ആണ് അല്ലേ. കിഡ്സിൻ്റെ ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ കിഡ്സിന് പൊതുവെ പെൺകുട്ടികളുടെ ഡ്രസ്സ് ഒരുപാട് നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ പെൺകുട്ടികളുടെ ഐറ്റംസും ഉണ്ട്, അതുപോലെ തന്നെ ആൺകുട്ടികളുടെ ഐറ്റംസ് ഉണ്ട്. ആൺകുട്ടികളുടെ ഐറ്റംസ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ എൻ്റെ രണ്ട് മക്കൾ രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ എനിക്കറിയാൻ പറ്റും. കണ്ടോ ഈ ഒരു ഐറ്റം കണ്ടോ, എന്ത് രസമാണ് കാണാൻ. നമ്മുടെ നല്ല ഭംഗിയുള്ള ഫ്രോക്കൊക്കെയാണുള്ളത്. അതുപോലെ കണ്ടോ ഒരുപാട് ഐറ്റംസ് ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് ഒരു സ്ഥലത്തും കിട്ടൂല കേട്ടോ. നമ്മുടെ എറണാകുളത്ത് ഈ ഒരു സ്ഥലത്തല്ലാതെ വേറെ സ്ഥലത്ത് കിട്ടുമോയെന്ന് എനിക്കറിയില്ല. കാരണം അത്രയും ഐറ്റംസ് ഷർട്ട്സൊക്കെയാണ് കേട്ടോ കാണുന്നത്. നല്ല ഇതൊക്കെ നമ്മളെ കമ്പനി ഷർട്ടുകളൊക്കെയാണ് കേട്ടോ. പിന്നെ ജീൻസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. അപ്പോൾ എല്ലാത്തരം ഐറ്റംസ് ലേഡീസ്, പിന്നെ എന്താ പറയുക നമ്മുടെ ജീൻസ് ഐറ്റംസൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് പോവാം. എല്ലാത്തരം കുട്ടികളുടെ ഐറ്റംസ് ആയിക്കോട്ടെ, നമുക്കിപ്പോൾ ബോയ്സിൻ്റെ ഐറ്റംസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ അതും ഉണ്ട് കേട്ടോ. ഫ്രോക്ക് പല തരത്തിലുള്ള ഫ്രോക്ക്, അതായത് വീട്ടിലിടുന്ന ഡ്രസ്സുകൾ, അതൊക്കെ നിസ്സാര വിലക്ക് നമുക്കിവിടെ വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നുള്ളൂ. അപ്പോൾ ഇവിടെ കുറേ അങ്ങനെയുള്ള മെറ്റീരിയൽസ് കൂടുതലുണ്ട്. അപ്പം നമ്മൾ അപ്പുറത്ത് കണ്ട പോലെ തന്നെ ഇവിടെയും ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സമയപരിധിക്ക് ഞാനിങ്ങനെ നോക്കി കാണി കാണുന്നതാണ്. അപ്പം നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇവിടെ വന്ന് നോക്കുക, നോക്കിയെടുക്കുക. ഓരോ കാര്യങ്ങൾ, ഓരോ ഫ്ലോറിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കി അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സ് ദേ കണ്ട ഈ രണ്ട് ഐറ്റമാണ് ഞാൻ എൻ്റെ അച്ഛനും അമ്മക്കും എടുത്തത് കേട്ടോ. അപ്പോൾ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ രണ്ട് ഐറ്റംസ് ഇത്രയും വിലക്കുറവിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതിൻ്റെ കൂടെ നമുക്ക് വേറൊരു ഗിഫ്റ്റും കൂടി വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഈ ഗിഫ്റ്റിൻ്റെ കൂടെ വേറൊരു ഗിഫ്റ്റും കൂടി കൊടുക്കാം. അപ്പോൾ അന്ന് ആലോചിച്ച് നോക്കിയേ, നിസ്സാര വിലക്ക് നമുക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാം. കാരണം നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ ഭയങ്കര അയ്യോ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കണം. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല എന്ത് ഭംഗിയുള്ള നല്ല വില കൂടിയ ഐറ്റംസ് തന്നെ നല്ല നിസ്സാര വിലക്ക് നമുക്ക് ഗിഫ്റ്റ് ചെയ്യാം. ഒരു ഫങ്ഷന് നമുക്ക് പോകുമ്പോൾ ഒരു വെഡ്ഡിങ് ഫങ്ഷന് ഒരു മണവാട്ടിക്ക് ആരെങ്കിലും പല ഫ്രണ്ട്സ് ആരുടെയും കല്യാണം ഉണ്ടെങ്കിൽ അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാം. അങ്ങനെയുള്ള ഗിഫ്റ്റുകൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് വീട്ടിലിടാനും നമുക്ക് ചവിട്ടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, കർട്ടൻ, പുതിയ വീടൊക്കെ വെക്കുകയാണെങ്കിൽ ആ ഒരു കർട്ടൻ സെറ്റുകൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ നല്ല അടിപൊളി ഐറ്റംസ് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ കുറേ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് എൺപത്തൊമ്പത് രൂപയെന്നാണ് ഇവിടെ ചേച്ചി പറയുന്നത് കേട്ടോ.
എത്രയാണ്? തൊണ്ണൂറ്റൊമ്പത് രൂപ. ഏതൊക്കെ? ഇതൊക്കെ തൊണ്ണൂറ്റൊമ്പതാണോ? ആ, പല പല റേഞ്ച്.
ബെഡ്ഷീറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് എൺപത്തൊമ്പത് രൂപയാണ്. അപ്പോൾ എൺപത്തൊമ്പത് രൂപയുടെ സിംഗിൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റാണ്. അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ്, അതുപോലെ ഫാമിലി ബെഡ്ഷീറ്റ്, അതൊക്കെ നമുക്കിവിടെ ഈ താഴത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലാവരും നല്ല ഇപ്പോൾ ഇങ്ങനെ തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഷോപ്പിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു.
അപ്പം ഞാൻ ദേ ഇവിടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അപ്പം നമ്മളിവിടെ ബില്ലിടണം. ബില്ലിടുന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ, ബില്ലിടാൻ വേണ്ടി പോവാണ്. അപ്പം അതിനിടക്കൂടി ഞാൻ ദേ കർട്ടൻ്റെ സംഭവം കണ്ടിട്ടോ. കർട്ടൻ ഇപ്പം നമ്മളെ വീട്ടിലെ പെയിൻറ്റിങ്ങിൻ്റെ അനുസരിച്ച് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കർട്ടൻ ഉണ്ട്, കളേഴ്സ് ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ പുതിയ വീടൊക്കെ വെക്കുകയാണെങ്കിൽ പെയിൻറ്റിങ് ഒക്കെ നമ്മൾ ആ അതനുസരിച്ചുള്ള കർട്ടനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ഡ്രസ്സ് ഇവിടെ ഡ്രസ്സ് ഇവിടെ ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പം അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് അവർക്കൊരു നല്ലൊരു ഗിഫ്റ്റ് ഞാൻ നല്ല നമ്മുടെ മനസ്സിനിണങ്ങിയ ഒരു ഗിഫ്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റി. അതുകൊണ്ട് വളരെ ഹാപ്പിയാണ്. അതുപോലെ നിങ്ങൾക്കും ഹാപ്പി ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ വന്ന് നല്ല അടിപ്പൻ ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പൊതുവേ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ്, അതുപോലെ തന്നെ ബ്യൂട്ടി റിവ്യൂസ്, അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കൂടുതൽ ഇടാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന പുതിയ മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനിലാക്കി ഇടുക. അപ്പോൾ ഇനി ഞാൻ നല്ല പുതുപുത്തൻ വീഡിയോസുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.